ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ വിലയിരുത്തുന്നതിനായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിന് 6 മണിവരെയാണ് അനുമതി. മൂന്ന് മുന്നണികൾക്കും വിവിധ സ്ഥലങ്ങൾ നിശ്ചയിച്ചു. എൽഡിഎഫിന് ബസ് സ്റ്റാൻഡ് പരിസരവും യുഡിഎഫിന് പ്രകാശ് ജംഗ്ഷനും അനുവദിച്ചപ്പോൾ ബിജെപിക്ക് തലശ്ശേരി റോഡിൽ ലിങ്ക്സ് മാൾ പരിസരത്താണ് തീരുമാനിച്ചത്. 85 ബൂത്തുകളാണ് മട്ടന്നൂരിലുള്ളത്. ഈ ബൂത്തുകളുടെ 100 മീറ്ററിനു സമീപം പാർട്ടി ചിഹ്നങ്ങളോ പ്രചാരണ സാമഗ്രികളോ ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം അടുത്ത ദിവസങ്ങളിൽ തന്നെ എടുത്തുമാറ്റണം. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ വിഐപികളുടെ വിമാനത്താവള യാത്രയും ഒപ്പം വിമാനത്താവളത്തിലേക്കുള്ള മറ്റ് യാത്രികരുടെ വാഹനങ്ങളും സുഗമമായി പോകേണ്ടതിനാൽ കലാശക്കൊട്ട് നടത്തുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകാൻ പാടില്ലെന്നും തീരുമാനിച്ചു. CI MC Abhilash, SI RN Prashanth, ASI KP Abdul Nasar, PRO AP Siddique, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ NV Chandrababu, AK Rajesh, Sarath Kotheri, V Ramadas, N Abdul Jaleel, T Dineshan, KP Anilkumar, C Dineshan, P Vijith Kumar, CM Naseer, Shamsuddin Kaini, VK Prabhakaran, Achuthan Aniyeri എന്നിവർ സംസാരിച്ചു.
ബസ് സ്റ്റാൻഡ് സാധാരണ എൽഡിഎഫിനും ലിങ്ക്സുമാണ് ബിജെപി കാണിച്ചാണ് നടന്നു പോകുന്നത്. അങ്ങനെ തന്നെയല്ലേ തീരുമാനിക്കുന്നത്? അതെല്ലാവരും ഒരേ സമ്മതത്തോടെ സംസാരിക്കുന്നത്.
ഞങ്ങളല്ല, ഞങ്ങൾ പറഞ്ഞല്ല, ഇവരെല്ലാരും കൂടി ഇരുന്ന് പറഞ്ഞു, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതൊന്നും.
അങ്ങനെ ആ ഒരു നിർദ്ദേശമാണ്.
പിന്നെ ഇതിന് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം എല്ലാവരും ചെയ്തു കൊടുക്കണം. ഒന്നാമത് എയർപോർട്ടാണ് കാര്യങ്ങൾ.
പരമാവധി റോഡ് ഒഴിവാക്കുക, റോഡ് ബ്ലോക്ക് ഒഴിവാക്കുക.
അതെ, പബ്ലിക്കിന്.
റോഡിന്റെ ബ്ലോക്ക് ഒഴിവാക്കുന്ന തരത്തിൽ മറ്റേ പ്രകാശ് ജംഗ്ഷനിലുള്ളവരായാലും ബസ് സ്റ്റാൻഡിന്റെ ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡിന്റെ വാഹനങ്ങൾക്ക് ഒരു തടസ്സവും വരാത്ത വിധത്തിലാക്കണം. അതുപോലെ തന്നെ ലിങ്ക് മാളുകൾ ഈ.